ആയിക്കോട്ടെ, ഞങ്ങളിവിടെ എത്തിയപ്പോ കുറേ നേരം വൈകി. ഇത് ബീച്ച് ഏരിയ ആണ്.
വീട് ഉണ്ടോ? എന്നെ കാണിക്ക്. ഞാൻ തോർത്ത് നിങ്ങളതാ അമ്പട്ടൂർ സിംഗം നിക്കണ ഈ അതല്ല,
അമ്പത്തൂർ സിംഗം, അത് കണ്ട നമ്മളെ മുത്തുമണിയാണിത്, അമ്പട്ടൂർ സിംഗം. അപ്പൊ എന്താ വെച്ചാല് ബീച്ചാണ്,
ഹലോ ഗൈസ്, എന്തൊക്കെ വർത്താനോ? ബനു നമ്മളെ ദമാം ബീച്ചിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് വളരെ പ്രത്യേക തരം എന്താ പറയാ, ആ വൈബ്.
ഒരു വൈബ് അല്ലേ, അടിപൊളി സംഭവമാണ്.
ആ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അറിയാം, അതിനെ സംബന്ധിച്ചിടത്തോളം തണുപ്പില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
തണുപ്പില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, തണുപ്പൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ഇതാണ്ടാ പാർക്കും സെറ്റപ്പൊക്കെ ഉണ്ടാ, ഭയങ്കര അടിപൊളി പാർക്ക് സെറ്റപ്പ്, പാർക്കുകൾ സെറ്റപ്പ് ഉണ്ടാ.
ആയിഷ നടക്കുന്നുണ്ട് ഞങ്ങളെ കൂടെ.
അപ്പൊ ഞാൻ അവിടെ ബീച്ചിൽ ഇറങ്ങണ സമയത്ത് നമ്മൾ കാണിച്ചു തരും കേട്ടോ. നമ്മളീ മൊത്തം കാണിക്കാത്ത എന്താ അറിയോ, ഒരുപാട് ഭയങ്കര തിരക്കാണ്, നല്ല ആളുകളുണ്ട്. അപ്പൊ വീഡിയോ എടുക്കുമ്പോ ചിലപ്പോ ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടോളന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതാണ് ഞാൻ പറഞ്ഞ കടൽ കേട്ടോ. കടലിലിറങ്ങാൻ പോണേ, കാണൂല, കൂരാക്കൂരി ഇരുട്ടാണ്. പാതിരക്കൂറ്റന്മാരാണ് നിങ്ങള്. ഇറങ്ങാൻ പോണേ പാതിരക്കൂറ്റന്മാര്. 100 150 200 മീറ്റർ ദൂരക്ക് മുട്ടിക്കറ്റ വെള്ളമുള്ളൂ. അങ്ങോട്ടാണ് ആയത്.
ആയി ശരി, അവര് ഇരുന്നതാണതില് ഞാൻ വല്ല മുങ്ങാണ്ട് വെച്ചിട്ട്.
ഞാൻ എന്റെ പറഞ്ഞ എനിക്കറിയില്ല വെള്ളം ഏകദേശം നമ്മൾ ഏകദേശം ഇവിടെ പോണം. ഒരു 100 150 മീറ്റർ, 100 മീറ്റർ. മറ്റേ ഇതില്ലേ റാസന്നൂറാണ്.
റാസ്താനൂറ.
ഇത് കൊറേ ആൾക്കാരുണ്ട് കടലാണ്.
ബനിയോ ബനിയോ ബനിയോ, നീ ഇത് സാവിന് സമ്മാനിക്കണ്ട.
ആയിക്കോട്ടെ.
എനിക്ക് പറയാനുള്ളത്
ആ
ബനിയോ
വളരെയധികം തണുപ്പും കുഞ്ഞു വാടാ.
വെള്ളമില്ലടാ.
ഞങ്ങക്ക് നീന്താനുള്ള വെള്ളം വേണമെന്നൊക്കെ.
അല്ല, ഇജ്ജ് ഇറങ്ങി, ഞാൻ തമാശ അറിയില്ല, അറിഞ്ഞതല്ല, നമ്മള് തുടങ്ങിയതല്ല പൊട്ട കടലിൽ പോയിട്ട് അനക്ക് ഞാൻ ഇറങ്ങണമെന്ന് ഞാൻ ഇറങ്ങാം.
ഇതാണോ നീ പറഞ്ഞത് കുളം കുത്തിയിട്ട് മരുന്ന് ഒഴിക്കാറുള്ള സംഭവം?
വേണമെങ്കിൽ ഇറങ്ങിക്കോ പൊട്ട.
അസീസ്, ഇതാണ് ഈ പറഞ്ഞ കുളം കുത്തിയിട്ട് മരുന്ന് ഒഴിക്കാറുള്ളത്?
യാ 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 യാ.
ആ
The pyramid. Guys, ഞങ്ങളുടെ ബനുവിന്റെ ക്രിയാത്മകമായിട്ടുള്ള ഒരു എടാ മാറിക്കട കുട്ടിപ്പാ, ക്രിയാത്മകവുമായിട്ടുള്ള ഒരു പിരമിഡോ, ആ പിരമിഡോ അത് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ബനു ഇതാ വേദിയിലേക്ക് കടന്നു വരുന്നു.
നമ്മള് ഈ പിരമിഡ് നമ്മള്
ഇത് പഴയകാല ചരിത്രമാണ്.
പിന്നെ ഈജിപ്ത് പോയ കാണാൻ പറ്റുമോ? ഇല്ല.
ഇല്ല, അതാണ്
പോയാ ഇങ്ങനത്തെ കാണാൻ പറ്റില്ല, ഇങ്ങനത്തെ കാണാൻ പറ്റില്ല.
ഇത് കാണണമെങ്കിൽ ഹാഫ് മൂൺ ബീച്ച് വരണം അല്ലേ?
ഇത് കാണണമെങ്കിൽ ഹാഫ് മൂൺ ടച്ച്
വളരെ നിസ്സാരം കണ്ടോ?
ആ ഇങ്ങനെ ഇതുണ്ടാക്കി ബനിയോ. ഭയ സീക്രട്ടൊന്നും പറയലടാ, സീക്രട്ട് പറയല്ലേ.
ബനു
40 വയസ്സായ തന്തയുടെ രോദനം കേക്കണേ കേട്ടോളെ. ഇതാണ് അവസ്ഥ.
തണുക്കുണ്ടോ വലിയ?
തണുക്കല്ല, കാണ്ടാമൃഗത്തിന്റെ തണുക്കില്ല.
ഏത് വൈബ്സാണ്
ഞാനിതാ കാണ്ടാമൃഗത്തിന്.
ആ അതെ.
ഇതാ, ഇത് കണ്ടോ? ഇതാ. ഇപ്പോഴും ഡിജെ ആണ്.
ഈച്ചോ.
ടീഷർട്ട് മേലെ കണ്ടോ ഡിജെ.
യാ യാ.
ഇതാണ് ഇവിടെ 1, 2, 3 എന്റെ തടി മട്ടൊക്കെ എന്റെ കൈക്കിന് പോലെ ചേട്ടാ ഓടാണ്.
ഓനെ കൊണ്ടുപോയിക്കോ.
കൊണ്ടേ.
എന്താണ്?
ആ ബളി കൊണ്ടേക്കോ. ബള ബള.
നനക്കുണ്ടോ? വേണമെങ്കിൽ നനച്ചടി, ഒന്ന് വേണമെങ്കിൽ നനച്ചോ. ഡ്രസ്സ് ഊരി കൊടുത്ത് നനക്ക്.
ലാസ്റ്റ് കാരം.
ഡ്രസ്സൊക്കെ ഊരി കൊടുത്തിട്ടേ. ഇതറങ്ങണില്ലേ? ഇറങ്ങിക്കോ, ഡ്രസ്സ് മാറ്റിക്കോ. ഇവിടെ അത്യാവശ്യം കൊണ്ടുപോകും.
നോക്കി.
യെസ്. ഹേയ്, ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോണേ. ചെറുക്കനുണ്ട് നമ്മളപ്പോ, ഞങ്ങളെ ചെറുക്കനുണ്ട് നമ്മളപ്പോ.
നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ. ആ എന്താണ് എന്റെ കുമ്പൊക്കെ ശരിക്കും കാണിക്കുന്നുണ്ട്.
രാത്രി ആയതോണ്ടേ, രാത്രി ആയതോണ്ട് വീഡിയോ കാണില്ലല്ലോ. വെള്ളത്തിൽ ചാടിക്കണേ, വിശ്വാസം വരണ്ടേ?
ആ മക്കളെ, ഇതാണ് മനൂജ്.
യേ.
കടക്കണു. ഇതിലടാ എന്താ പറച്ചില്? ഇതെന്തോ പറച്ചിലുണ്ടല്ലോ.
നാളെ തരാം.
മനു മുങ്ങാൻ പേടിയാ മനുവിന്.
ആ.
മനുവിന് മുങ്ങാൻ.